ഏഷ്യ കപ്പ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിലെ പ്ലേയിങ് ഇലവനിൽ സഞ്ജു സാംസന്റെ സ്ഥാനം എന്താകുമെന്ന ചർച്ച പൊടിപൊടിക്കുമ്പോഴാണ് കേരള ക്രിക്കറ്റ് ലീഗിൽ താരം മിന്നും പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആക്രമണ ബാറ്റിംഗിലൂടെയുള്ള താരത്തിന്റെ പ്രകടനം സഞ്ജുവിന്റെ സമ്മർദ്ദം കുറയ്ക്കുന്നതും ടീം മാനേജ്മെന്റിന്റെ സമ്മർദ്ദം കൂട്ടുന്നതുമാണ്. ലീഗിലെ മൂന്നാം മത്സരത്തിലായിരുന്നു കരുത്തരായ കൊല്ലം സെയിലേഴ്സിനെതിരെ അമ്പത്തൊന്ന് പന്തിൽ സഞ്ജു നൂറ്റി ഇരുപത്തൊന്ന് റൺസ് അടിച്ചുകൂട്ടിയത്. പതിനാറ് പന്തിൽ അർദ്ധ സെഞ്ചുറിയും നാൽപ്പത്തിരണ്ട് പന്തിൽ സെഞ്ചുറിയും വന്നു. ലീഗ് ചരിത്രത്തിലെ വേഗമേറിയ അർദ്ധ സെഞ്ചുറി സഞ്ജുവിന്റെ പേരിലാവുകയും ചെയ്തു. പതിനാല് ഫോറും ഏഴ് സിക്സും ഇന്നിംഗ്സിലുണ്ട്. പിഴവുകളില്ലാത്ത ക്ലീൻ ഹിറ്റുകളുമായി സ്വതസിദ്ധമായ ശൈലിയിലാണ് സഞ്ജു ബാറ്റ് വീശിയത്. സെഞ്ചുറിക്ക് അരികെ എത്തിയപ്പോൾ അല്പം വേഗം കുറച്ചെങ്കിലും കൊല്ലം ഉയർത്തിയ വമ്പൻ സ്കോറിനെ മറികടക്കാൻ കൊച്ചിക്കായത് സഞ്ജുവിന്റെ തട്ടുപൊളിപ്പൻ ഇന്നിംഗ്സിലൂടെയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ലീഗിൽ തൃശൂർ ടൈറ്റൻസുമായുള്ള പോരാട്ടത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി അദ്ദേഹം ഓപ്പണിംഗിൽ വീണ്ടും നിറഞ്ഞാടിയത്. തുടരെ രണ്ടാം സെഞ്ചുറി കയ്യെത്തും ദൂരത്ത് വഴുതിപ്പോയെങ്കിലും ഏഷ്യ കപ്പിലും തന്റെ ഓപ്പണിംഗ് സ്ഥാനം ഇതോടെ സഞ്ജു ഉറപ്പാക്കിയെന്ന് തന്നെ പറയേണ്ടി വരും. തൃശൂർ ടൈറ്റൻസിനെതിരെ ടോസ് നഷ്ടമായ ശേഷം ബാറ്റിംഗിന് അയക്കപ്പെട്ട കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ഇന്നിംഗ്സിനെ കാത്തത് വൈസ് ക്യാപ്റ്റൻ കൂടിയായ സഞ്ജു സാംസൺ ആയിരുന്നു. വിനൂപ് മനോഹറിനൊപ്പം ഓപ്പണറായി വീണ്ടും ക്രീസിലെത്തിയ അദ്ദേഹം എൺപത്തൊമ്പത് റൺസാണ് തന്റെ പേരിൽ കുറിച്ചത്. നാൽപ്പത്താറ് ബോളുകൾ മാത്രമേ ഇതിന് അദ്ദേഹത്തിന് വേണ്ടി വന്നുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു സഞ്ജു ബാറ്റ് വീശിയത്. അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഒൻപത് കൂറ്റൻ സിക്സറുകളും നാല് ഫോറുകളും ഉൾപ്പെട്ടിരുന്നു. അടുത്ത മാസം യു എ ഇയിൽ നടക്കുന്ന ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു ഉണ്ടെങ്കിലും ബാറ്റിംഗ് പൊസിഷൻ ഏതാണെന്ന് തീരുമാനമായിട്ടില്ല. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ട്വന്റി ട്വന്റി റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനക്കാരൻ അഭിഷേക് ശർമ്മയും തിരിച്ചെത്തിയതോടെ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തിന് ഭീഷണിയുണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ കേരള ക്രിക്കറ്റ് ലീഗിൽ മികച്ച പ്രകടനം വന്നില്ലെങ്കിൽ സഞ്ജുവിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഉറപ്പായിരുന്നു. ഈ അവസരത്തിലാണ് ഒരു മത്സരത്തിൽ സെഞ്ചുറിയും തൊട്ടടുത്ത മത്സരത്തിൽ എൺപത്തൊമ്പത് റൺസുമായി ബാറ്റിംഗ് പ്രകടനം സഞ്ജു നടത്തിയിരിക്കുന്നത്. ഏഷ്യ കപ്പ് സമ്മർദ്ദങ്ങൾക്കിടയിലാണ് ഓപ്പണറുടെ റോളിൽ അദ്ദേഹം ഇറങ്ങിയത്. ആദ്യ കളിയിൽ ബാറ്റിംഗിന് ഇറങ്ങാതിരുന്ന താരം രണ്ടാം മത്സരത്തിൽ ആറാമനായാണ് എത്തിയത്. അന്ന് തിളങ്ങാനുമായില്ല. മൂന്നാം മത്സരത്തിലും ബാറ്റിംഗിൽ പരാജയപ്പെട്ടിരുന്നെങ്കിൽ സഞ്ജുവിന്റെ സമ്മർദ്ദം കൂടുമായിരുന്നു. രണ്ടു മത്സരത്തിൽ തിളങ്ങിയതോടെ ഇനി സഞ്ജുവിന് ആത്മവിശ്വാസത്തോടെ ലീഗിൽ കളിക്കാം. ഒന്നു രണ്ട് മികച്ച ഇന്നിങ്സുകൾ കൂടി വന്നാൽ ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ സമ്മർദ്ദം കൂട്ടാനും കഴിയും.